നമസ്കാരം എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ഇൻ്റെ ഭാഗമായിട്ടുള്ള ജനുവരി ഒമ്പതിൻ്റെ current affairs ആണ്. അപ്പം നമ്മുടെ ഡെയിലി current അഫയേഴ്സുകൾ, ടോപ്പിക് വൈസ് current അഫയേഴ്സുകൾ, മിക്സഡ് current affairs, അങ്ങനെ എന്താണ് നമ്മൾ ഈ ഒരു എൽ ഡി അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കോമ്പറ്റേറ്റീവ് എക്സാംസിനെല്ലാം ആവശ്യമായിട്ടുള്ള മുഴുവൻ current affairs നമ്മൾ കൊണ്ടുവരും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകൾ ഇനിയും കണ്ടിന്യൂ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താണ്, നിങ്ങൾ നിങ്ങളുടെ ഓരോ വാക്കുകളുമാണ് നമ്മുടെ മോട്ടിവേഷൻ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ നമ്മുടെ ക്ലാസ്സിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ആകാശ് മിസൈലിനെ പറ്റിയാണ്. അപ്പോൾ എന്താണ് the Defence Research Development Organisation D R D O. D R D O ഒരു എന്താണ് ന്യൂ ജനറേഷൻ ആകാശ് മിസൈൽ പരീക്ഷിച്ചു. അതാണ് നമുക്ക് പഠിക്കാനുള്ള ആദ്യത്തെ current affairs എന്ന് പറയുന്നത്. I S R O ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന current affairs ആണ്. ഏതാണ്? I S R O ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന current affairs ആണ്. നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് ഇത് വരും. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ആകാശ് മിസൈൽ എവിടെ നിന്നാണ് പരീക്ഷിച്ചത് ചോദിക്കാം. ഒഡീഷയിലെ ചാന്ദിപ്പൂർ ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് ഇത് പരീക്ഷിച്ചത്. എവിടെയാണ്? ഒഡീഷയിലെ ചാന്ദിപ്പൂർ ഡിസ്ട്രിക്റ്റ്. ഓക്കെ, അപ്പോൾ ആകാശ് മിസൈൽ എവിടെ നിന്നാണ് പരീക്ഷിച്ചതെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഒഡീഷയിലെ ചാന്ദിപ്പൂർ ഡിസ്ട്രിക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ആരുടെയാണ്, ആരാണ് ഡി ആർ ഡി ഒ ആണ് കൊണ്ടുവന്നതെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അറിഞ്ഞു വെച്ചേക്ക ഡി ആർ ഡി ഒയുടെ ഫാക്ട്സ് എന്താണ്. ഡി ആർ ഡി ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? സമീർ വി കാമത്ത്. ആരാണ്? സമീർ വി കാമത്താണ് ഇപ്പോഴത്തെ ഡി ആർ ഡി ഒയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. എന്നാണ് D R D O form ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് D R D O form ചെയ്തത്. ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇത്രയൊന്ന് പഠിച്ചു വെച്ചേക്കുക. ഇത് സ്റ്റാറ്റിക് ജി കെ ആണ്. ഇത് പി എസ് സിക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ, ഇനി അറിഞ്ഞു വെക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആകാശ് മിസൈലിന്റെ ദൂരപരിധി എത്രയാണ്? സാധാരണ ആകാശ് മിസൈൽ അല്ല, ന്യൂ ജനറേഷൻ ആകാശ് മിസൈൽ ഇപ്പൊ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരീക്ഷിച്ചതിന്റെ ദൂരപരിധി എത്രയാണ്? എൺപത് കിലോമീറ്റർ ആണ്. അതും കൂടെ നിങ്ങൾ പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ള ഫാക്ട് എന്ന് പറയുന്നത് എം കെ സാനു പുരസ്കാരം ആർക്ക് കിട്ടി? എം ടിക്ക് കിട്ടി എന്നതാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്താണ് എം കെ സാനു പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? എം ടി വാസുദേവൻ നായർക്കാണ് കിട്ടിയത്. അപ്പം നമ്മുടെ എം ടി നമ്മുടെ M K Sanu M K Sanu ആരാണ്? ഇപ്പൊ റീസെന്റ് ആയിട്ട് എം കെ സാനുവായിട്ട് ബന്ധപ്പെട്ട current affairs ആണ് എഴുതി വെച്ചേക്കുന്നത്. മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന് പറയുന്ന കൃതി ആരാണ് രചിച്ചത്? അത് എം കെ സാനു ആണ്. മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന കൃതി രചിച്ചത് ആരാണ്?
എം കെ സാനു ആണ്. പഠിച്ചു വെച്ചേക്കുക. അതേപോലെ തന്നെ ഗവർണേഴ്സ് ബംഗഭാരത് സമ്മാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് ആരാണ്? അത് നമ്മുടെ എം കെ സാനു ആണ്. ഓക്കെ, ഇനി കുമാരനാശാന്റെ നളിനി, വിശുദ്ധ രാഗത്തിൽ തെളിയുന്ന ദിവ്യദീപ്തി, വി കെ വേലായുധൻ ഒരു പ്രക്ഷോഭകാരിയുടെ ജീവിതം തുടങ്ങിയ കൃതികളിലൊക്കെ ആരുടെയാണ്? ഈ എം കെ സാനുവിൻ്റെയാണ്. ഇത് പഠിച്ചു വെച്ചേക്ക. വി കെ വേലായുധൻ ഒരു പ്രക്ഷോഭകാരിയുടെ ജീവിതം, ഇങ്ങനെ ഒരു ജീവചരിത്രം വി കെ വേലായുധനെ പറ്റി എഴുതിയത് ആരാണ്? എം കെ സാനു ആണ്. ഒരുപാട് ആൾക്കാരുടെ ജീവചരിത്രം എഴുതിയിട്ടുള്ള വ്യക്തിയാണ് എം കെ സാനു എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ റീസെന്റ് current affairs ആയിട്ട് മാത്രമാണ് വി കെ വേലായുധന്റെ കാര്യം പറഞ്ഞത്. ഓക്കെ, അപ്പൊ എം കെ സാനുവിന്റെ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം, മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം. പിന്നെന്താണ്? ബംഗാളുടെ സമ്മാനമായിട്ടുള്ള എന്താണ്? ഗവർണേഴ്സ് ബംഗഭാരത് സമ്മാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്ക് കിട്ടി? എം കെ സാനുവിന് കിട്ടി. പിന്നെന്താണ് പ്രധാനപ്പെട്ട റീസെന്റ് ആയിട്ടുള്ള കൃതികൾ? കുമാരനാശാന്റെ നളിനി, വിശുദ്ധ രാഗത്തിൽ തെളിയുന്ന ദിവ്യദീപ്തി. ഓക്കെ, പിന്നെന്താണ് ജീവചരിത്രം? റീസെന്റ് ആയിട്ട് current affairs പ്രാധാന്യം നേടിയ ജീവചരിത്രം ഏതാണ്? വി കെ വേലായുധൻ ഒരു പ്രക്ഷോഭകാരിയുടെ ജീവിതം. ഇത്ര ആരാണ് എഴുതിയത്? എം കെ സാനു ആണ് എഴുതിയത്. ക്ലിയർ അല്ലേ? അപ്പൊ എം കെ സാനു പുരസ്കാരം ഈ വർഷം കിട്ടിയത് ആർക്കാണ്? എം ടി വാസുദേവൻ നായർക്കാണ്. ഓക്കെ അല്ലേ? അടുത്തെന്താണ്? ഇന്ത്യ മൗറീഷ്യസ് ഉപഗ്രഹ വിക്ഷേപണം അടുത്ത വർഷം എന്ന് പറയുന്ന ന്യൂസാണ്. അത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നും അല്ല, ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം. ഇന്ത്യയും മൗറീഷ്യസും ചേർന്ന് ഉപഗ്രഹ വിക്ഷേപണം നടത്താൻ പോകുന്നു എന്നുള്ള ന്യൂസ്. ഓക്കെ, അടുത്ത ഇമ്പോർട്ടൻ്റ് ന്യൂസാണ് എൻ രാമചന്ദ്രൻ ദേശീയ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? എൻ രാമചന്ദ്രൻ ദേശീയ പുരസ്കാരം ആർക്കാണ്? നമ്മുടെ ശശി തരൂരിനാണ് കിട്ടിയത്. ജസ്റ്റ് അത് മനസ്സിലാക്കി വെച്ചേക്കുക. എന്തൊക്കെയാണ് ഈ ഒരു പുരസ്കാരത്തിൽ നമുക്ക് ലഭിക്കുന്നത്? എന്താണ് ഈ ഒരു എൻ രാമചന്ദ്രൻ ദേശീയ പുരസ്കാരത്തിൽ ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് ലഭിക്കുന്നത്. ജസ്റ്റ് അത് മാത്രം ഒന്ന് പഠിച്ചു വെച്ചിരുന്നാൽ മതി. ഓക്കെ, ഇനി ബെക്കൻ ബോവർ അന്തരിച്ചു. ബെക്കൻ ബോവർ ആരാണ്? നമ്മുടെ പശ്ചിമ ജർമ്മനിക്ക് എന്താണ് ഒരുപാട് എന്താണ് ലോകകപ്പുകളൊക്കെ നേടിക്കൊടുത്ത ഒരു ഫുട്ബോൾ താരമാണ് ബെക്കൻ ബോവർ എന്ന് പറയുന്നത്. അദ്ദേഹം അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ലോകകപ്പിൽ അർജന്റീനയെ തോൽപ്പിച്ച് ജർമ്മനിക്ക് ലോകകപ്പ് നേടിക്കൊടുത്തപ്പോൾ പരിശീലകനായിരുന്നു ഈ ബെക്കൻ ബോവർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത എന്താണ്? വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടി. വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടിയുടെ കാര്യമാണ് ഇനി പഠിക്കുന്നത്. ഈ ഒരു ഉച്ചകോടിയുടെ ഭാഗമായിട്ട് യു എ ഇ പ്രസിഡന്റ് ഗുജറാത്തിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു ന്യൂസാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായിരിക്കും ഇതിനകത്ത് പഠിക്കാനുള്ളത്? ആരാണ് യു എ ഇയുടെ പ്രസിഡന്റ്? ആരാണ് യു എ ഇയുടെ പ്രസിഡന്റ് എന്ന് നോക്കി വെച്ചേക്കുക. ആരാണ്?
Sheikh Mohammed bin Zayed Nahyan. Okay, അപ്പൊ അതൊന്ന് പഠിച്ചു വെച്ചേക്കുക, അത് ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റ് ആണ്. പിന്നെന്താണ്? എത്രാമത്തെ ആഗോള വൈബ്രന്റ് ഉച്ചകോടിയാണ് ഇപ്പൊ നടക്കുന്നത്? പത്താമതാണ്. പത്താമത് വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടിയാണ് ഇപ്പൊ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ യു എ ഇ പ്രസിഡന്റ് നമ്മുടെ ഇന്ത്യയിൽ എത്തുന്നത്. ഓക്കെ, അടുത്ത എന്താണ്? കെ സ്മാർട്ടിൽ അതിവേഗം ആദ്യ കെട്ടിട പെർമിറ്റ് കിട്ടിയത് ആർക്കാണ്? കോഴിക്കോടിനാണ് എന്ന് പറയുന്ന ന്യൂസാണ് അടുത്തതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പൊ എന്താണിത്? കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഉൾപ്പെടെയുള്ള മറ്റ് സേവനങ്ങൾ ഓഫീസിലെത്താതെ ജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? കെ സ്മാർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൻ മൂലമുള്ള പ്രയോജനം ആദ്യം കിട്ടിയ ജില്ല ഏതാണ്? കോഴിക്കോടാണ്. ആർക്കാണ്? കോഴിക്കോടിനാണ് ഇത് മൂലം പ്രയോജനം കിട്ടിയ ആദ്യത്തെ ജില്ല. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞത്? കെ സ്മാർട്ടിന്റെ എന്താണ് ഈ കെട്ടിട പെർമിറ്റ് ആദ്യം ലഭിച്ച ജില്ല ഏതാണ്? കോഴിക്കോടാണ്. ഇനി പഠിച്ചു വെക്കാനുള്ള ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഈ കെ സ്മാർട്ട് കണ്ടിട്ട് മറ്റൊരു സംസ്ഥാനം ഇതിൽ എന്താണ് ഇഷ്ടപ്പെട്ടിട്ട് ആ പദ്ധതി എന്താന്നൊക്കെ ചോദിച്ചു വന്നു. അത് ഏതാണ്? അത് കർണാടകയാണ്. ഈ പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായിട്ട് ഇപ്പൊ വന്നേക്കുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അപ്പൊ കേരളത്തിന്റെ പുതുവത്സരത്തിൽ കെ സ്മാർട്ട് നടപ്പിലാക്കിയത് കണ്ടിട്ട് അതിൽ ഇഷ്ടപ്പെട്ട് അതിന്റെ പിന്നാലെ അതിന്റെ പിന്നാലെ ഇതിനെപ്പറ്റി പഠിക്കാനായിട്ട് വന്ന സംസ്ഥാനം ഏതാണ്? കർണാടകമാണ്. പഠിച്ചു വെച്ചേക്കാം. അടുത്ത എന്താണ്? കെ സ്മാർട്ടിന് ഈ ഒരു കെ സ്മാർട്ടുമായിട്ട് സഹകരിക്കാനായിട്ട് സ്വിറ്റ്സർലൻഡിലെ നോൺ പ്രോഫിറ്റ് ഫൗണ്ടേഷൻ ആയിട്ടുള്ള the internet computer പ്രോട്ടോക്കോളും എന്താണ് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടെ പഠിച്ചു വെച്ചേക്കാം. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? കെ സ്മാർട്ടിന്റെ പ്രയോജനം ലഭിച്ച ആദ്യത്തെ ജില്ല ഏതാണ്? കോഴിക്കോട്. ഏതാണ്? കോഴിക്കോട്. അടുത്ത എന്താണ്? ഈ കേരളം നടപ്പിലാക്കിയ കെ സ്മാർട്ട് കണ്ടിട്ട് അതിനെപ്പറ്റി പഠിക്കാനായിട്ട് ഇപ്പൊ രണ്ടാമത് വന്ന സംസ്ഥാനം, ആദ്യം വന്നത് കേരളമാണ് ആദ്യം വന്നത്. ഇനി അത് പഠിച്ച് നടപ്പാക്കാനായിട്ട് ഇപ്പൊ വന്നേക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് കർണാടകയാണ്. ഇനി അടുത്ത എന്താണ്? ഈ കെ സ്മാർട്ടുമായിട്ട് സഹകരിക്കാൻ വരുന്ന രാജ്യം ഏതാണ്? അത് സ്വിറ്റ്സർലൻഡ് ആണ്. സ്വിറ്റ്സർലൻഡിലെ നോൺ പ്രോഫിറ്റ് ഫൗണ്ടേഷൻ ആയിട്ടുള്ള the internet computer protocol ആണ് ഇതുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ഹരിവരാസനം പുരസ്കാരം കൊടുത്തിട്ടുണ്ട്. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം കിട്ടിയത്? ആർക്കാണ്? പി കെ വീരമണി രാജു അല്ല, ദാസനാണ് കേട്ടോ. പി കെ വീരമണി രാജു എന്ന് പറഞ്ഞ വേറൊരു വ്യക്തിയുണ്ട്. ഇത് പി കെ വീരമണി ദാസനാണ്. ആരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം? വീരമണി ദാസൻ. ആരാണ്? വീരമണി ദാസൻ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കായിരുന്നു? ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആലപ്പി രംഗനാഥ്. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഹരിവരാസനം പുരസ്കാരം ആലപ്പി രംഗനാഥ്, ഇരുപത്തിമൂന്നില് ശ്രീകുമാരൻ തമ്പി, ഇരുപത്തിനാലില് വീരമണി ദാസൻ. ഓക്കെ അല്ലേ? അടുത്ത ന്യൂസ് എന്താണ്? എഴുത്തുകാരൻ ജോസഫ് വൈറ്റില അന്തരിച്ചു എന്ന് പറയുന്ന ന്യൂസാണ്. അപ്പൊ ആരാണ് ജോസഫ് വൈറ്റില? പഠിച്ചു വെച്ചേക്ക. ആരാണ് ജോസഫ് വൈറ്റില?
എഴുത്തുകാരനാണ്. അടുത്തിടെ അന്തരിച്ച ജോസഫ് വൈറ്റില ഏതു മേഖലയിലാണ് പ്രസിദ്ധൻ എന്ന് പി എസ് സി ചോദിക്കാം. ചോദിച്ചാൽ ഏതാണ്? എഴുത്തുകാരനാണ്. ഓക്കെ അല്ലേ? അടുത്ത എന്താണ് ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കൃതി? ഇദ്ദേഹത്തെ പ്രസിദ്ധനാക്കിയ ആദ്യത്തെ കൃതി എന്താണ്? ഇദ്ദേഹം പതിനെട്ടാം വയസ്സിൽ എഴുതിയ ചരമവാർഷികം എന്ന് പറയുന്ന കൃതിയാണ് ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കൃതി കേട്ടോ. അപ്പൊ എന്താണ് ഈ ജോസഫ് വൈറ്റിലയുടെ ജോസഫ് വൈറ്റിലയെ പ്രസിദ്ധനാക്കിയ ആദ്യത്തെ കൃതി ഏതാണ്? ചരമവാർഷികമാണ്. പി എസ് സി തിരിച്ചു ചോദിക്കാം, ചരമവാർഷികം എന്ന കൃതി എഴുതിയത് ആരാന്ന് ചോദിക്കാം. ആരാണ്? ജോസഫ് വൈറ്റിലയാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത എന്താണ്? അവസാനത്തെ കൃതി. ജോസഫ് വൈറ്റിലയുടെ അവസാനത്തെ കൃതി ഏതാണ്? ഏതാണ്? നിത്യവിസ്മയത്തോടെ. ഏതാണ്? നിത്യവിസ്മയത്തോടെ എന്ന് പറയുന്ന നോവലാണ് ജോസഫ് വൈറ്റിലയുടെ അവസാനത്തെ നോവൽ. ഓക്കെ, ഇദ്ദേഹത്തിന്റെ നാടക ഗ്രൂപ്പിന്റെ പേരെന്താണ്? നവദർശന. ഏതാണ്? നവദർശന. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നാടകമാണ് അമാവാസി. അമാവാസി എന്ന നാടകം ഈ നാടക ഗ്രൂപ്പിന് വേണ്ടി എഴുതിയത് രാമു കാര്യാട്ടാണ് കേട്ടോ. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത നാടകമാണ് അമാവാസി എന്ന് പറയുന്നത്. ഇനി ചെമ്മീൻ കെട്ട് എന്ന് പറയുന്ന സിനിമ, ചെമ്മീൻ കെട്ട് എന്ന് പറയുന്ന സിനിമ ആരുടെയാണ്? വിജയൻ കാര്യാട്ടിന്റെ ആണ്. ഇദ്ദേഹത്തിന്റെ ഈ സിനിമയ്ക്ക് വേണ്ടി തിരക്കഥ എഴുതിയത് ആരാണ്? അതും ജോസഫ് വൈറ്റിലയാണ്. ഓക്കെ അല്ലേ? ഇനി ക്രിസ്ത്യൻ സർവീസ് സൊസൈറ്റിയുടെ മുഖപത്രം, ക്രിസ്ത്യൻ സർവീസ് സൊസൈറ്റിയുടെ മുഖപത്രമായിട്ടുള്ള സമയം എന്താണ്? സമയം. സമയത്തിന്റെ പത്രാധിപനായിരുന്നു ജോസഫ് വൈറ്റില. അപ്പൊ ഇവിടെ ഒരു ചോദ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മുടെ ക്രിസ്ത്യൻ സർവീസ് സൊസൈറ്റിയുടെ മുഖപത്രം ഏതാന്ന് വെച്ചാൽ ഏതാണ്? സമയമാണ്. സമയത്തിന്റെ പത്രാധിപൻ ആരാണ്? ജോസഫ് വൈറ്റില. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.